അനുമതിയില്ലാതെ അനധികൃതമായി മതിൽ നിർമ്മിക്കാനുള്ള സ്വകാര്യ വ്യക്തിയുടെ ശ്രമം പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കരയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് തടഞ്ഞു. കൊല്ലം തേനി ദേശീയപാതയോട് ചേർന്ന് പൊതു അവധി ദിവസം പഞ്ചായത്തിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും അനുമതിയില്ലാതെ മതിൽ നിർമ്മിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
കൊല്ലം തേനി ദേശീയപാതയോട് ചേർന്നായിരുന്നു അനധികൃതമായി മതിൽ നിർമ്മിക്കാൻ ശ്രമിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ശ്രമം തടഞ്ഞു. തുടർന്ന് സ്ഥലത്തെത്തിയ കിഴക്കേക്കല്ലട, കുണ്ടറ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം നിർമ്മാണം നിർത്തിവെക്കുകയായിരുന്നു. അനധികൃത നിർമ്മാണം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ചു. ഉടൻ തന്നെ കുണ്ടറ പോലീസ് സ്ഥലത്തെത്തി നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും നിർമ്മാണം തുടരുകയായിരുന്നു. നിയമപ്രകാരം അനുമതി വാങ്ങി നിർമ്മാണം നടത്തണമെന്ന് ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി ആവശ്യപ്പെട്ടെങ്കിലും ഉടമ തയ്യാറായില്ല. കൊടും വളവും വീതി കുറവുമായതിനാൽ അപകട സാധ്യത കൂടിയ സ്ഥലത്ത് ദേശീയപാത കയ്യേറി മതിൽ നിർമ്മിക്കാൻ സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മറ്റൊരു പ്രാദേശിക നേതാവും ചേർന്നാണ് നേതൃത്വം നൽകിയതെന്ന് പേരയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ആരോപിച്ചു. News bureau, Kundara.